എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഹെൽത്തി സാലഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ കിടന്ന് തിളക്കുന്ന കോൺ നമുക്ക് സാലഡിലേക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ ഞാനൊരു ഫുൾ കോൺ എടുത്തിട്ടുണ്ട്. അത് അത്രയും നമുക്ക് ആവശ്യമില്ല. ഞാൻ എന്തായാലും വേവിക്കുന്ന സമയത്ത് അത് വേവിച്ചിട്ട് നമുക്ക് മാറ്റി വെക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഒരുമിച്ചിട്ടാണ്. അതിൻ്റെ പകുതി ഭാഗം മാത്രം നമുക്ക് മതി. പിന്നെ ഒരു ബ്രക്കോളിയുടെ ഒരു പോർഷൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വെള്ളത്തിൽ ഒരു 10-15 മിനിറ്റ് ഇട്ടിട്ട് അതൊന്ന് കഴുകി വാരിയെടുത്ത് അതും കൂടി ഒന്ന് ജസ്റ്റ്, അതായത് നമ്മുടെ കോൺ പകുതി വെന്ത് കഴിഞ്ഞ് ഒരു 1-2 മിനിറ്റ് മാത്രം ബ്രക്കോളി അതിലിട്ടൊന്ന് വേവിച്ചിട്ട് അതൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കോൺ ആവശ്യമുള്ളത് ഇതിലേക്കൊന്ന് മുറിച്ചിട്ടിട്ട് അതും ഒന്ന് അതിൽ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇത് നമ്മൾ വിചാരിക്കും സാലഡ് കഴിക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാന്ന് കേട്ടോ. ഞാനും അങ്ങനെ തന്നെയൊക്കെയാണ് കേട്ടോ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അടിപൊളി ടേസ്റ്റായിരുന്നു. ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കഴിച്ച് നോക്കണം കേട്ടോ. അതിന് ശേഷം ഞാനിതിലേക്ക് ബ്രൊക്കോളിയും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു 5 സെക്കൻഡ് അത്രേ എടുത്തിട്ടുള്ളൂ ആക്കി ഒന്ന് വാട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തന്നെ ഒരു ക്യാരറ്റും കൂടി അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ക്യാരറ്റ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം നമുക്ക് ഡ്രൈ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇട്ട് കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതിപ്പോൾ ജസ്റ്റ് മതിയാകും കേട്ടോ. ഇതിലേക്ക് ഞാൻ ഉപ്പൊന്നും ഇപ്പോൾ ചേർത്തിട്ടില്ല. ബട്ടറിലൊന്ന് സോട്ട് ചെയ്തെടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് ലെറ്റ്യൂസ് വേണം. ലെറ്റ്യൂസിൻ്റെ ഇല നമുക്കൊരു 2-3 തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതും ഒന്ന് അരിഞ്ഞ് മാറ്റി വെക്കണം. പിന്നെ മിൽക്കി മിസ്റ്റിൻ്റെ തൈര് അതെടുത്തിട്ടുണ്ട്. അതോ ഏത് തൈര്, വീട്ടിലുള്ള തൈരായാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാനിതിപ്പോൾ കടയിൽ പോയപ്പോൾ വാങ്ങിയതുകൊണ്ട് ഇത് ചേർക്കുന്നു മാത്രം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു ഡ്രസ്സിങ്, ഒരു എന്താ പറയുക, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടും നമുക്ക് അങ്ങനെ മടുപ്പ് തോന്നാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ വേണ്ടി നമുക്കൊരു ചെറിയ ഒരു ഡ്രസ്സിങ് റെഡിയാക്കണം. അതിലേക്ക് നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ നിറയെ തൈരിട്ട് കൊടുക്കുക. തൈര് എന്തായാലും ഹെൽത്തിയാണ്, അത് നമ്മുടെ വയറിനൊക്കെ നല്ലതാണ്. അതിലേക്ക് വീണ്ടും ഒരു ടേബിൾ സ്പൂൺ നിറയെ ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഞാനൊരു ടേസ്റ്റ് നമുക്ക് കൂടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഒരു വലിയ തണ്ട് അല്ലി വെളുത്തുള്ളി ആണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ 2 അല്ലി വെളുത്തുള്ളിയും കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു പാകത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഹണിയാണ്. ഹണിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ അതൊന്ന് അടിച്ചെടുത്തിട്ട് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ ബട്ടറിൽ സോട്ട് ചെയ്തിട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് ഒരു പാത്രത്തിലേക്ക്, നമ്മൾ മിക്സ് ചെയ്യണ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണേ.
നമ്മൾ മിക്സിങ് ചെയ്യുന്ന ഒരു ഇച്ചിരി വലിപ്പമുള്ള ഇടമുള്ള പാത്രം എടുക്കണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് ഒരു പിടി പച്ച കപ്പലണ്ടി അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്ഷണലാണ്. നമുക്ക് രണ്ട് ഐറ്റം ഉള്ളൂവെങ്കിൽ രണ്ട് ഐറ്റം വെച്ചുണ്ടാക്കാം. ബാക്കി സവാള, ക്യാരറ്റ്, കുക്കുംബറൊക്കെ നമുക്ക് ഓൾറെഡി വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. പിന്നെ ഞാൻ മാങ്ങ ഇരിപ്പുണ്ടായതുകൊണ്ട് മാങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൈലബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഫ്രൂട്ട് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത്, ഇപ്പോൾ ആപ്പിളാണെങ്കിൽ ആപ്പിൾ, മാങ്ങയാണെങ്കിൽ മാങ്ങ, എന്തായാലും കുഴപ്പമില്ല. അതിൻ്റെ ഒരു പകുതി പോർഷൻ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുക്കുംബർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ നേരത്തെ കഴുകി അരിഞ്ഞു വെച്ചിട്ടുള്ള ലെറ്റ്യൂസിൻ്റെയും കൂടി ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മിക്സ് ചെയ്തെടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിൽ ഇപ്പോൾ ഉപ്പിടാം. ഉപ്പ് അല്ലെങ്കിൽ നമ്മൾ ഡ്രസ്സിങ് റെഡിയാക്കിയാൽ ഉപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഞാനതിൽ നുള്ളു ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഉപ്പും കുറച്ച് കുരുമുളകിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനിതൊന്നും ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ കയ്യിൽ ഉണക്കമുളകിൻ്റെ ക്രഷ്ഡ് ചില്ലി ഉണ്ടെങ്കിൽ, ഉണക്കമുളക് ചതച്ചതുണ്ടെങ്കിൽ അതൊരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഉലുവയുടെ ഇല ഉണക്കി പൊടിച്ചതുണ്ടെങ്കിൽ അതൊക്കെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ കുരുമുളകും ഉപ്പും മാത്രമേ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ചില്ലി ഫ്ലേക്സ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. അതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഡ്രസ്സിങ് കൂടിയാണ് കേട്ടോ. അത് ഒരു ലിക്വിഡ് രൂപത്തിലിരിക്കുമല്ലോ നമ്മൾ തൈര് അടിച്ച് കഴിയുമ്പോൾ, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ച് നോക്കിക്കോളൂ. നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയാണ്. നമുക്കങ്ങനെ മടുപ്പും തോന്നില്ല കേട്ടോ. അങ്ങനെ നമുക്ക് ഓരോ ദിവസവും ഓരോ ഫ്ലേവറിൽ ഇങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഫ്ലേവേർഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്ലേവറായിരിക്കും. ഈ തൈരും തേനും ഒക്കെ കൂടി ആകുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് ഈ സാലഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. എന്തായാലും ഡെയിലി ഒരു ദിവസം രാത്രിക്കലത്തെ ഫുഡ് നമുക്ക് ഇതാക്കി കഴിഞ്ഞാൽ നമ്മുടെ കുറേയൊക്കെ പ്രശ്നങ്ങളൊക്കെ മാറി നമുക്ക് നല്ല ഹെൽത്തും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. എങ്ങനെയുണ്ട്?
അല്ല, നമ്മ ലുലു നിന്നില്ലേ, അതുപോലെ തന്നെ സൂപ്പർ സാധനം.
ആണോ? വേസ്റ്റ് ആയില്ലല്ലേ പോയി വാങ്ങിച്ചത്?
സാധനം സെറ്റാണ്.